എല്ലാവർക്കും ഒരു നല്ലൊരു സുപ്രഭാതം, എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഞാൻ Perumbavoor Ramachandran. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം ഈ ഫേസ്ബുക്കിൽ മോണിറ്റൈസേഷൻ തുടങ്ങിയ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. സാധാരണഗതിയിൽ നമ്മൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നത് നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് നമ്മുടെ പോസ്റ്റുകൾ, ആശയങ്ങൾ ഇവ കൈമാറാനായിരുന്നു ഒരു കാലഘട്ടം വരെ. പക്ഷേ ഇന്ന് സ്ഥിതി അത് മാറിക്കഴിഞ്ഞു. ഫേസ്ബുക്കിൽ നിന്നും മോണിറ്റൈസേഷനിലൂടെ എങ്ങനെ പണമുണ്ടാക്കാം എന്നൊരു കാലഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എത്രയും കൂടുതൽ ഫോളോവേഴ്സിനെ കിട്ടുക, ലൈക്ക്, കമൻറ്റ്, റിയാക്ഷൻ ഇത് കിട്ടാൻ വേണ്ടി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കൾ അയക്കുന്ന പോസ്റ്റുകൾ എന്താണെന്ന് പോലും നോക്കാതെ ലൈക്കും കമൻറ്റും നമ്മൾ അയക്കുന്ന ഒരു കാലഘട്ടമാണ്. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഏറ്റവും കൂടുതൽ റിയാക്ഷൻസ് അല്ലെങ്കിൽ കമൻറ്റ്സ് കിട്ടുന്ന അല്ലെങ്കിൽ ആ ഒരു വീഡിയോസ് നോക്കുന്ന ടൈം, ഇതെല്ലാം മോണിറ്റൈസേഷൻ ഒരു സുപ്രധാനമായ ഒരു ഘടകമാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലിപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പത്ത് നൂറ് കമൻറ്റുകൾ ആളുകൾക്ക് അയക്കുകയുണ്ടായി. ഈ കമൻറ്റ് അയക്കുമ്പോൾ എന്ന് വെച്ചാൽ ഈ നൂറ് കമൻസൊക്കെ അയക്കുമ്പോൾ ചില സമയത്ത് ഈ കമൻറ്റ് ബോക്സ് ബ്ലോക്കായി പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയത്, ഈ കമൻറ്റ്സ് ഇടുമ്പോൾ നമ്മളൊരു പത്തോ ഇരുപതോ കമൻറ്റുകളോ ലൈക്കുകളോ ഇട്ട ശേഷം ഒരു ടൈം ഗ്യാപ്പ് ഇട്ട ശേഷം മാത്രമേ അടുത്ത ഒരു കമൻറ്റിലേക്ക് നമ്മൾ പോകാവൂ. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാരണം ഈ ഒരു വീഡിയോ ശരിക്കും പറഞ്ഞാൽ മോണിറ്റൈസേഷന് ശ്രമിക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അല്ലാതെ ഈ ഫേസ്ബുക്കിൽ ഒരു ടൈം പാസിന് വേണ്ടിയോ മറ്റേയൊക്കെ പോകുന്ന ആളെ സംബന്ധിച്ചോളം ഇതൊന്നും ഒരു വിഷയമല്ല. അപ്പോൾ ഇതിൽ ഞാൻ കഴിഞ്ഞ ദിവസം നൂറ് കമൻറ്റ്സ് അയച്ചെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എനിക്കത് ശരിക്കൊരു പാഴായിപ്പോയി. നൂറ് കമൻറ്റ്സ് ഞാൻ അയച്ചിട്ട് ആ നൂറ് കമൻറ്റ്സ് കിട്ടിയ ആളുകൾ തിരിച്ച് എനിക്ക് പ്രതികരിച്ചാൽ മാത്രമേ, എൻ്റെ അക്കൗണ്ടിൽ വന്ന് കമൻറ്റ് ഇട്ടാൽ മാത്രമേ എനിക്ക് അതുകൊണ്ട് പ്രയോജനമുള്ളൂ. പക്ഷേ ഈ നൂറ് കമൻറ്റ് അയക്കുമ്പോൾ ഞാൻ നൂറ് കമൻറ്റ്സ് അയച്ചിട്ട് എനിക്ക് തിരിച്ച് ആ നൂറ് പേരിൽ നിന്നും ഇരുപത്തിയഞ്ച് പേര് പോലും തിരിച്ച് കമൻറ്റ് അയക്കാത്തൊരു സ്ഥിതിവിശേഷം വന്നപ്പോൾ എൻ്റെ കമൻസുകൾ പോയി. എൻ്റെ പിന്നീട് എനിക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പോൾ എൻ്റെ റീച്ച് കുറയും. അതായത് ഈ വ്യൂവേഴ്സ് എനിക്ക് ആ ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസം ഇരുപത്തിനാല് മണിക്കൂർ എൻ്റെ വ്യൂവേഴ്സ് കുറയുമ്പോൾ എനിക്ക് മോണിറ്റൈസേഷനുള്ള സാധ്യതകൾ അവിടെ കുറഞ്ഞു വരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഞാനിപ്പോൾ ഈ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയത്, ഈ മോണിറ്റൈസേഷന് ശ്രമിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് ലഭിക്കുന്ന കമൻറ്റുകൾക്ക് മാത്രം ഞാൻ മറുപടി നൽകുക എന്നൊരു രീതിയിലേക്ക് പോകാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഫോളോവേഴ്സ് ഫോളോവേഴ്സിനെ സംബന്ധിച്ചോളം നമ്മളെ ഒരു നൂറ് പേരെ ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് ഇരുപത്തഞ്ച് പേര് മാത്രമേ നമ്മളെ തിരികെ ഫോളോ ചെയ്യുന്നുള്ളൂ. തീർച്ചയായിട്ടും ആ ഫോളോ ബട്ടൺ ഒന്ന് അമർത്തുന്നതിന് വലിയ പ്രയാസമൊന്നുമില്ല. ഈ നൂറ് പേര് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ആ നൂറ് പേരിൽ കുറച്ച് പേരെങ്കിലും നമ്മുടെ വീഡിയോ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ പോസ്റ്റ് കാണുമ്പോൾ അത് റീച്ച് കിട്ടും, നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടും. ഈ മോണിറ്റൈസേഷനെ സംബന്ധിച്ചോളം അത് എല്ലാവർക്കും കിട്ടണം അല്ലെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും കിട്ടണം എന്നൊരാഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് ഇതുവരെ മോണിറ്റൈസേഷൻ ലഭിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവർക്ക് എൻ്റെ കമൻറ്റ് കൊണ്ടോ ലൈക്ക് കൊണ്ടോ പ്രയോജനം ഉണ്ടാവുകയാണെങ്കിൽ അവർക്കുണ്ടാകട്ടെ എന്നൊരു ഇത് വെച്ചാണ് എല്ലാവർക്കും ഞാൻ കമൻറ്റ് ഇടുന്നത്, ലൈക്ക് ഇടുന്നതും. പക്ഷേ തിരിച്ച് അതുപോലെ ഒരു ഇത് പ്രതികരണം അവരിൽ നിന്ന് ലഭിക്കുന്നില്ല. അത് സാരമില്ല, കാരണം എനിക്ക് ലഭിച്ചില്ലെങ്കിലും അവർക്ക് ലഭിക്കട്ടെ എന്നൊരു കാരണം. മോണിറ്റൈസേഷനെ സംബന്ധിച്ച് ഇതിനകത്ത് വേറെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇത് ക്ഷമ, ഫേസ്ബുക്ക് എന്ന ഇതിൽ മോണിറ്റൈസേഷൻ ശ്രമിക്കുന്നവർക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് ക്ഷമയാണ്. ക്ഷമ എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ രാത്രി മുഴുവൻ കമൻസ് ഇട്ടിട്ട് രാവിലെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സ് ബ്ലോക്കാണ്, ലൈക്ക് അടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് ഉപേക്ഷിച്ചിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ മോണിറ്റൈസേഷൻ നമുക്ക് ഒരിക്കലും സാധിക്കില്ല. നമ്മളൊരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം തുടർച്ചയായിട്ട് നമ്മൾ ഈ കമൻറ്റുകളും ലൈക്കുകളും റീച്ച് കൂട്ടാനുള്ള പ്രവൃത്തിയിൽ ഏർപ്പെട്ടാൽ മാത്രമേ നമുക്കിത് സാധിക്കുകയുള്ളൂ. ഒരു പരീക്ഷ എഴുതുന്ന കുട്ടിയെ പോലെയാണ് ഫേസ്ബുക്കിലെ മോണിറ്റൈസേഷൻ ശ്രമിക്കുന്ന ഒരാൾ. കാരണം ആദ്യം നമ്മൾ പരാജയപ്പെടും, തുടർച്ചയായിട്ട് നമ്മൾ പരാജയപ്പെട്ട് കഴിഞ്ഞാലും വിജയത്തിലേക്ക് എത്തും എന്നൊരു ഒരു ദൃഢനിശ്ചയം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കാൻ സാധിക്കും. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇനി മോണിറ്റൈസേഷനെ കുറിച്ച് പല കാര്യങ്ങളും എൻ്റെ അനുഭവത്തിലുണ്ട്, അത് തുടർ വീഡിയോയിലൂടെ വരാം. ഏതായാലും എല്ലാവർക്കും ശുഭദിനം നേരുന്നു.